ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും കരുണാ.
ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ നാം ഇപ്രകാരം വായിക്കുന്നു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പിതാവായ ദൈവത്തിന് സ്തോത്രം. അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്താൽ തൻ്റെ കരുണാധിക്യ പ്രകാരം നമ്മെ ജീവനുള്ള പ്രത്യാശയ്ക്കായി അന്ത്യകാലത്തിൽ വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്ക് വിശ്വാസത്താൽ ദൈവശക്തിയിൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതും ക്ഷയം, മാലിന്യം, വാട്ടം എന്നിവയില്ലാത്തതുമായ അവകാശത്തിനായി തന്നെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ വലിയ കരുണയിലാണ് നമ്മുടെ രക്ഷ ആരംഭിക്കുന്നത്. നമ്മെപ്പോലെയുള്ള അയോഗ്യരായ പാപികളെ രക്ഷിക്കുവാൻ മാത്രം അവൻ്റെ കരുണ അത്ര വലിയതായിരുന്നു. അവൻ്റെ വലിയ കരുണയിൽ അവൻ നമുക്ക് വീണ്ടും ജനനവും ജീവനുള്ള പ്രത്യാശയും നൽകിയിരിക്കുന്നു. മരിച്ചവരിൽ നിന്നുള്ള യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിലൂടെയാണ് ഈ ജീവനുള്ള പ്രത്യാശ നമുക്ക് ലഭിക്കുന്നത്. യേശു മരിക്കുന്നത് പത്രോസ് തന്നെ കണ്ടു. തൻ്റെ തന്നെ പ്രത്യാശ നശിച്ചു. എന്നാൽ യേശു ഉയർക്കുന്നതും അവൻ കണ്ടു. യേശുവിൻ്റെ പുനരുത്ഥാനത്തിലൂടെ പത്രോസിൻ്റെ പ്രത്യാശ യഥാസ്ഥാനപ്പെടുകയായിരുന്നു. യേശു മരിച്ചവരിൽ നിന്ന് ഉയർത്തതിനാൽ അവരിൽ വിശ്വസിക്കുന്ന ഏവർക്കും മരിച്ചവരിൽ നിന്ന് ഉയർക്കുവാൻ കഴിയും. അവർ മരണത്തിന്മേൽ ജയം പ്രാപിച്ച് ക്ഷയം, മാലിന്യം, വാട്ടം ഇല്ലാത്ത അവകാശം, നിത്യജീവൻ പ്രാപിക്കുന്നു. ഈ അവകാശം സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ദൈവം എല്ലാവർക്കും നല്ല ദാനങ്ങൾ നൽകുന്നു. എന്നാൽ അവകാശം മക്കൾക്ക് മാത്രമേയുള്ളൂ. സ്വർഗത്തിൽ നമുക്ക് ലഭിക്കുന്ന പൂർണ്ണ രക്ഷയെക്കുറിച്ച് നാം വിശ്വസിക്കുന്ന ആദ്യ ദിവസം മുതൽ നാം ദൈവശക്തിയാൽ കാക്കപ്പെടുകയാണ്. എന്നാൽ നാം രക്ഷ പ്രാപിക്കുന്നതിന് വേണ്ടി കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കണം. കർത്താവായ യേശു ക്രിസ്തു സർവ്വമാനവരാശിയും രക്ഷിക്കുവാൻ വേണ്ടി സ്വർഗം വിട്ട് ലോകത്തിൽ മനുഷ്യനായി അവതരിച്ചു. മനുഷ്യൻ്റെ പാപഭാരം ഏറ്റെടുത്ത് കാൽവറി ക്രൂശിൽ നമുക്ക് പകരമായി യാഗമാക്കപ്പെട്ടു. മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്ന ഏവർക്കും പാപക്ഷമ ലഭിക്കുന്നു. യേശുക്രിസ്തു ക്രൂശിന്മേൽ ചൊരിഞ്ഞ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിപ്പാൻ തക്കവണ്ണം മതിയായ രക്തമാണ്. ആ രക്തത്താൽ ശുദ്ധീകരണം പ്രാപിച്ച് വീണ്ടെടുക്കപ്പെട്ട് കർത്താവിൻ്റെ മക്കളായി തീർന്ന് ദൈവസന്നിധിയിൽ പ്രവേശിക്കുവാൻ ദൈവം നിങ്ങളെ ഏവരെയും സഹായിക്കട്ടെ.